ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയ ഭഗവാന്റെ വർണ്ണനയും മഹാത്മ്യവുമാണ് നാരായണീയത്തിൻ്റെ ഒന്നാം ദശകത്തിൽ രചിച്ചത്. സംസ്കൃത കാവ്യമായതിനാൽ തന്നെ സംസ്കൃതം പഠിച്ചിട്ടില്ലാത്തവർക്ക് നാരായണീയം പഠിക്കുവാനും നിത്യം പാരായണം ചെയ്യുവാനും വേണ്ടി വളരെ ലളിതമായാണ് ഞാനിവിടെ എനിക്ക് അറിയുന്ന പോലെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ പുറത്തു തരണമേ എന്ന് പണ്ഡിത ഗുരുക്കന്മാരോട് അപേക്ഷിക്കുന്നു. ഒന്നാം ദശകത്തിൽ സ്രഗ്ധര വൃത്തത്തിലാണ് ഇത് എഴുതിയത്. ഇത് ഒരു സംസ്കൃത വർണ്ണവൃത്തമാണ്. ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും വരികളും അർത്ഥവും അറിഞ്ഞു ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമമിദം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത് താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എത്ര മനോഹരമായിട്ടാണ് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ഈ കലികാലത്ത് ജനിച്ച നമുക്കൊക്കെ മഹാഭാഗ്യമാണ് ഈ കാവ്യമെല്ലാം വായിക്കാനും പഠിക്കാനും കഴിയുന്നത് തന്നെ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഇനി ഈ വരികളുടെ മലയാള സാരാംശം. നിറഞ്ഞ ആനന്ദവും അറിവുമാകുന്ന രൂപത്തോടു കൂടിയതും അതുല്യവും കാലദേശങ്ങൾക്ക് പരിമിതമല്ലാത്തതുമാ മായയുടെ ബന്ധമില്ലാത്തതും നൂറുകണക്കിന് വാക്യങ്ങൾ കൊണ്ട് സ്പഷ്ടമാക്കിയിട്ടും അസ്പഷ്ടമായി ഇരിക്കുന്നതും എന്നാൽ ഒറ്റ കാഴ്ചയിൽ തന്നെ ആ വിഗ്രഹത്തിൻ്റെ ദർശനത്തിൽ നമുക്ക് പുരുഷാർത്ഥമാകുന്ന ആനന്ദം ലഭിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ആ ബ്രഹ്മതത്വം ഇതാ ഗുരുവായൂരിൽ പ്രത്യക്ഷമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കലിയുഗത്തിലെ ജനങ്ങളുടെ മഹാഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. ഇനി അടുത്ത വീഡിയോ ചെയ്യാം.